രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വേദാർത്ഥം ഉൾക്കൊള്ളാൻ പാകത്തിന് ഇതിനെ കാണാൻ, സമീപിക്കാൻ, വ്യാഖ്യാനിക്കാൻ, മനസ്സിലാക്കാൻ കഴിയുന്നത് എപ്പോഴാണ്? നമ്മുടെ സകല കർമ്മങ്ങളും യജ്ഞമായി തീരുമ്പോൾ. സാധകൻ അത്രയും പുരോഗമിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും ഗുരുനാഥൻ പറഞ്ഞു കൊടുക്കുന്നു ഈ കഥകളെല്ലാം. അങ്ങനെ വേദാർത്ഥം ഈ സാധകന്റെ ഹൃദയത്തിൽ തെളിഞ്ഞു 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 വരുന്നു. വേദാർത്ഥം തെളിഞ്ഞു കഴിഞ്ഞാലാണ് അഹം ബ്രഹ്മാസ്മി എന്നുള്ള പ്രത്യക്ഷ അനുഭവത്തിലേക്ക് എത്തിച്ചേരുക. അങ്ങോട്ട് അടുക്കുമ്പോൾ തന്നെ അതിൻ്റെതായിട്ടുള്ള ശക്തിവിശേഷങ്ങളും ചൈതന്യവും ഒക്കെ ആ വ്യക്തികളിൽ, ആ സാധകനിൽ പ്രകാശിക്കും. അതെല്ലാം നമുക്ക് ശ്രീരാമചന്ദ്രന്റെയും ലക്ഷ്മണന്റെയും ഒക്കെ ജീവിതത്തിൽ നേരിട്ട് കാണാം. സാധകന്മാരെന്നുള്ള നിലയിൽ അവർ സാധകന്മാരുടെ ജീവിതക്രമത്തെ നമുക്ക് കാണിച്ചു തരികയാണ്. പരമാത്മാവ് തന്നെ ഭൂമിയിൽ രാമനായി, അനന്തൻ തന്നെ ലക്ഷ്മണനായി, ശംഖചക്രങ്ങൾ തന്നെ ഭരതശത്രുഘ്നന്മാരായി അവതരിച്ചിട്ട് സാധകൻ എങ്ങനെയാണ് അധ്യാത്മമാർഗത്തിലൂടെ മുന്നേറേണ്ടത് എന്ന് അവരുടെ പ്രവൃത്തിയിലൂടെ കാണിച്ചു തരികയാണ്. അതുകൊണ്ട് അവരുടെ പ്രവൃത്തികളിലൂടെ ഈ അർത്ഥങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം പരമമായിരിക്കുന്ന ബ്രഹ്മാർത്ഥവും അതിൽ തന്നെ നമുക്ക് കാണുവാനായി സാധിക്കും. ഇനി യൂറോപ്യന്മാര്, അവരുടെ പണ്ഡിതന്മാര് നമ്മുടെ മഹാഗ്രന്ഥങ്ങളെയും അതിലൂടെ നാം തിരിച്ചറിഞ്ഞിരിക്കുന്ന മഹാപുരുഷന്മാരെയും അമ്മമാരെയും ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ മോശമായിട്ട് ചിത്രീകരിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഈ പറയുന്നതായ കഥകളുണ്ടല്ലോ, ഈ കഥകളെല്ലാം വെറും മനുഷ്യരുടെ കഥകളാണ്. അതിനപ്പുറം ഒരർത്ഥവുമില്ല. ഇത് ഭഗവാന്റെ അവതാരമൊന്നുമല്ല. ഇവര് ആരും ദേവാംശ സംഭവന്മാരുമല്ല, യക്ഷന്മാരും കിന്നരന്മാരും ഒന്നുമല്ല. അവരൊക്കെ സൂക്ഷ്മ ജഗത്തിലെ ആളുകളാണല്ലോ. അങ്ങനെ ഒരു സൂക്ഷ്മ ജഗത്തുമില്ല. അങ്ങനെ പരമസൂക്ഷ്മതലമാകുന്ന ബ്രഹ്മതലവുമില്ല. അവർ പറഞ്ഞു തന്നു, ഇതെല്ലാം കേവലം കാർബണും ഹൈഡ്രജനും ഓക്സിജനും എല്ലാം കൂടിക്കലർന്നുള്ള ഭൗതിക ജഗത്ത്. ഇതിനൊക്കെ അത്രയേ അർത്ഥമുള്ളൂ.
രാമനെ വാൽമീകി വർണ്ണിച്ചു വച്ചിരിക്കുന്ന വെറും മനുഷ്യനായിട്ടാണ്, കാർബണും ഹൈഡ്രജനും ഓക്സിജനും ചേർന്നൊരു മനുഷ്യനായിട്ടാണ്. വാൽമീകി ഒരിക്കലും ഈശ്വരനായിട്ട് രാമനെ അവതരിപ്പിച്ചിട്ടില്ല. അവർ പഠിപ്പിച്ചു, അവർ എഴുതി വെച്ചു പുസ്തകങ്ങൾ. അവർ അവരുടേതായ വിവിധ അക്കാഡമിക് മണ്ഡലങ്ങളിലൂടെ അതിനെ 100-150 വർഷത്തെ അവരുടെ പരിശ്രമത്താൽ നമ്മുടെ ആളുകളുടെ ഹൃദയങ്ങളിൽ ഉറപ്പിച്ചു വച്ചു. പലരിലും അവരുടെ അത്തരം കുത്സിതമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ കടന്നു കയറിയില്ല. എന്നാൽ പലരിലും അത് കടന്നു കയറി, പൂർണ്ണമായോ ഭാഗികമായോ ഒക്കെ. അങ്ങനെ പലരും സംശയത്തിന്റെ നടുക്ക് നിപ്പുണ്ട്. വാൽമീകി രാമനെ മനുഷ്യനായി അവതരിപ്പിച്ചു വെച്ചു. അതിനെ പിന്നീടുള്ള ആളുകൾ വന്നിട്ടാണ് ദൈവമാക്കിയത്. അതൊക്കെ വാൽമീകി രാമായണത്തിന്റെ ദുർവ്യാഖ്യാനമാണ് എന്നൊക്കെ അവർ പറഞ്ഞു. അത് നമ്മുടെ നാട്ടിലെ മലയാളത്തിൽ തന്നെയുള്ള അനേകം ഗ്രന്ഥങ്ങളിൽ കാണാം. കുട്ടിക്കൃഷ്ണമാരാര് രാജാങ്കണത്തിനകത്ത് വാൽമീകിയുടെ രാമൻ എന്ന് പേരായിട്ട് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം വാൽമീകിയുടെ രാമൻ വെറും മനുഷ്യൻ മാത്രമാണ്, ആ മനുഷ്യനെ ഇത്ര വലിയ ഈശ്വരനായിട്ട് ചിത്രീകരിച്ച് മുകളീകൃത പാണികളായിട്ട് രാമ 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 എന്ന് ജപിച്ച് നിൽക്കുന്ന നമ്മുടെ കവികൾ, ഭാഗ്യം എഴുത്തച്ഛൻ്റെ പേര് പറഞ്ഞില്ല, പക്ഷേ മറ്റ് തുളസീദാസൻ തുടങ്ങിയവരുടെ പേരെല്ലാം അദ്ദേഹം പറഞ്ഞു. അവരെല്ലാം അദ്ദേഹം അതിനകത്ത് ശക്തമായി വിമർശിക്കുന്നുണ്ട്. ഇവരെല്ലാം കൂടി വെറും മനുഷ്യനായ രാമനെ, വാൽമീകിയുടെ കഥാപാത്രത്തെ ദൈവമാക്കി കളഞ്ഞു. രാജാങ്കണം എന്നുള്ള ലേഖന സമാഹാരത്തിൽ കുട്ടിക്കൃഷ്ണമാരാർ എഴുതിയിരിക്കുന്ന വാൽമീകിയുടെ രാമൻ, ഇതേ പേരിൽ വാൽമീകിയുടെ രാമൻ എന്നുള്ള പേരിൽ വേറൊരു ലേഖനം പിന്നീട് ഏറെക്കാലം കഴിഞ്ഞിട്ട് അദ്ദേഹം എഴുതി. അത് സാഹിത്യശേഷം എന്നുള്ള അദ്ദേഹത്തിൻ്റെ അതിൻ്റെ സമാഹാരത്തിലാണ് വരുന്നത്. താൻ നേരത്തെയുള്ള ആ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നതിൻ്റെ മുഴുവൻ അബദ്ധതയും അദ്ദേഹം ഇതിനകത്ത് തുറന്നു കാണിക്കുന്നു. ആ അബദ്ധം എഴുതി ഒരുപാട് പേരെ അബദ്ധത്തിൽ ചാടിച്ചു. അത് കഴിഞ്ഞിട്ട് സ്വയം അദ്ദേഹം പിന്നീട് അതിൽ പശ്ചാത്തപിക്കുന്നു സാഹിത്യശേഷത്തിൽ. ഇങ്ങനെ നമ്മുടെ സാഹിത്യത്തിൻ്റെ മണ്ഡലത്തിൽ, ചിന്തയുടെ മണ്ഡലത്തിൽ, ജീവിത മണ്ഡലത്തിൽ വലിയ കുഴപ്പങ്ങൾ യൂറോപ്യന്മാർക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. നമ്മുടെ ആളുകൾ പലരും അത് ഏറ്റുപിടിച്ച് നടക്കുകയും ചെയ്തു. വാൽമീകി രാമനെ മനുഷ്യനായി അവതരിപ്പിച്ചു, യാതൊരു സംശയവും വേണ്ട. വാൽമീകിയുടെ രാമൻ മനുഷ്യനാണ്. പക്ഷേ അതേസമയം മനുഷ്യൻ മാത്രമല്ല, അദ്ദേഹം ഭൂർലോകവാസിയാണ്, അദ്ദേഹം സ്വർലോകവാസിയായ ദേവന്മാരാണ്, അദ്ദേഹം മഹർലോകവാസിയായ ഋഷിമാരാണ്, അദ്ദേഹം അതിനുമപ്പുറത്ത് സത്യലോകവാസിയായിരിക്കുന്ന ത്രിമൂർത്തികളിൽ ഒരാളായ മഹാവിഷ്ണു എന്നുള്ള ആ ലോകരക്ഷ ചെയ്യുന്നതായ ആ ദേവദേവനാണ്. അദ്ദേഹം അതിനുമപ്പുറത്ത് മായാതീതനായിരിക്കുന്ന പരമാത്മാവാണ്. ഇതെല്ലാമാണ് വാൽമീകിയുടെ രാമൻ. ഈ അർത്ഥതലങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് അദ്ദേഹം രാമായണം എഴുതിയിരിക്കുന്നത്. സ്ഥൂല ദൃഷ്ടികൾക്ക് അധ്യാത്മവിദ്യ മനസ്സിലാകാത്ത ആളുകൾക്ക്, അല്ലെങ്കിൽ അധ്യാത്മവിദ്യ താൻ ഉൾക്കൊള്ളൂല എന്ന് നിർബന്ധം പിടിക്കുന്ന ആളുകൾക്ക് രാമൻ പക്ഷേ മനുഷ്യൻ മാത്രമാണെന്ന് തോന്നാം. പക്ഷേ ശ്രദ്ധിച്ച് ഈ കഥകൾ വായിച്ചാൽ മനസ്സിലാകും വാൽമീകി എഴുതി വെച്ചിരിക്കുന്നത് മനുഷ്യന്റെ കഥ മാത്രമല്ല, പരമാത്മാവിൻ്റെ കഥയാണ് എന്ന്. തെളിവെന്തല്ലേ ഇപ്പൊ വായിച്ച കഥ തന്നെ. 16 വയസ്സ് തികയാത്ത രാമൻ ഊന ഷോഡശവർഷവുമേ രാമോ രാജീവലോചന. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണിത്. ദശരഥൻ പറയുന്ന വാക്യം വിശ്വാമിത്രനോട്, എൻ്റെ രാമന് 16 വയസ്സ് തികഞ്ഞിട്ടില്ല, ആ ബാലകന്മാരാണ്, രാമനേക്കാളും 2 ദിവസത്തെ പ്രായം കുറവാണ് ലക്ഷ്മണന്. അവരാണ് അവിടെ യാഗരക്ഷയ്ക്ക് വേണ്ടി വന്നു ചേർന്നിരിക്കുന്നത്. അവർ യുദ്ധം ചെയ്ത് ആരോടാ? മാരീചനോട്, സുബാഹുവിനോട്, പിന്നെയോ എണ്ണിയാൽ തീരാത്ത രാക്ഷസപ്പടയോട്. ഇത്രയേറെ ആളുകളോട് 2 ബാലന്മാർ യുദ്ധം ചെയ്ത് ഇത്ര നിഷ്പ്രയാസം അവരെ മുഴുവൻ തകർത്തെറിഞ്ഞ്, എന്നിട്ടോ മാരീചൻ ഒരുത്തൻ അവൻ ഓടിയെന്ന അടിയറവ് പറഞ്ഞു, അതുകൊണ്ട് അവന് ജീവൻ നൽകി രക്ഷിച്ചു എന്ന് വാൽമീകി കഥ പറയുമ്പോൾ, വാൽമീകിയുടെ കഥയാണിത്, കഥയിൽ മാറ്റമൊന്നുമില്ല. അതൊരു മനുഷ്യന് സാധിക്കുമോ? 2 ബാലകന്മാർക്ക് ഇത്രയേറെ രാക്ഷസപ്പടെ, എണ്ണിയാൽ തീരാത്ത രാക്ഷസപ്പടെ, അതിഭയങ്കരന്മാരായ നേതാക്കന്മാരെ ഇങ്ങനെ തകർക്കാൻ പറ്റുമോ? രാമലക്ഷ്മണന്മാരോടൊപ്പം വലിയൊരു സൈന്യവും കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അവര് ജയിച്ചു. പക്ഷെ 2 ബാലകന്മാരെങ്ങനെയാ ഇത്രയും ചെയ്യുക? ഇവരെ എല്ലാം പരാജയപ്പെടുത്തുവാനുള്ള കരുത്ത് ഈ ബാലകന്മാരുടെ ഉള്ളിലുണ്ട് എന്ന് വാൽമീകി നമ്മോട് പറയാണ്. ആ കരുത്ത് ഉള്ളിലുണ്ടാകണമെങ്കിൽ അവർ മനുഷ്യർ മാത്രമല്ല, കാഴ്ചയ്ക്ക് മനുഷ്യരാണ്, ബാലകന്മാരാണ്, ദശരഥപുത്രരാണ്. പക്ഷെ അവരുടെ ഉള്ളിലിരിക്കുന്നത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉണ്ടാക്കി നിലനിർത്തി പ്രവർത്തിപ്പിച്ച് തിരിച്ച് ലയിപ്പിക്കുന്നതായ അത്യധികം ഉഗ്രമായിരിക്കുന്ന ശക്തി, അതാണ് രണ്ട് ബാലകന്മാരായിട്ട് കാണപ്പെടുന്നത്. രാമൻ മനുഷ്യനല്ല എന്ന് അല്പമെങ്കിലും ചിന്തിക്കുന്നവർക്ക് എളുപ്പത്തിൽ പിടികിട്ടത്തക്ക രീതിയിൽ വാൽമീകി തുടക്കം തൊട്ട് ഒടുക്കം വരെ കഥ എഴുതി വച്ചിരിക്കുകയാണ്. അനേകം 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 സംഭവങ്ങൾ ഇനി തുടർച്ചയായിട്ട് നമ്മൾ കാണും. പക്ഷേ അത് മനസ്സിലാവണില്ല. മനസ്സിലാകാത്ത രാമൻ മനുഷ്യനാണ്, രണ്ട് മനുഷ്യബാലന്മാർക്ക് ഇത് പറ്റുമോ എന്ന് ചിന്തിക്കാൻ തോന്നണില്ല. അതാണ് വാൽമീകിയുടെ രാമൻ മനുഷ്യൻ മാത്രമല്ല, കാഴ്ചയ്ക്ക് മനുഷ്യനാണ്, മനുഷ്യൻ മാത്രമല്ല, പരമാത്മാവ് തന്നെയാണ്. ആ പരമാത്മാവിൻ്റെ കഥയാണ് ഇവിടെ മനുഷ്യകഥയിലൂടെ പറഞ്ഞു വെച്ചത്. എന്തിന്? എങ്കിൽ മാത്രമേ നമുക്ക് അതുമായിട്ട് മനസ്സുകൊണ്ട് നമ്മുടെ ഈ അവസ്ഥയിൽ താതാത്മ്യം പ്രാപിക്കാൻ കഴിയൂ, അതിനെ ഉൾക്കൊള്ളാൻ കഴിയൂ, അതിനെ അംഗീകരിക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ നമ്മൾ പറയും, ഓ രാമൻ അങ്ങനെയൊക്കെ ചെയ്തു, എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം പരമാത്മാവാണ്, ഞാൻ വിചാരിച്ചാൽ അത് പറ്റൂല, ഞാൻ വെറും ഒരു സാധാരണ മനുഷ്യനല്ലേ, അതുകൊണ്ട് രാമൻ അങ്ങനെയൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് ഇരുന്നു കൊള്ളട്ടെ, ഞാൻ ഇങ്ങനെ കഴിഞ്ഞോളാം എന്നായിപ്പോകും. നമ്മയെല്ലാം രാമന്റെ അതേ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് രാമായണം. നമ്മുടെ എല്ലാം ഉള്ളിലിരിക്കുന്നത് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ ഉണ്ടാക്കി നിലനിർത്തി പ്രവർത്തിപ്പിക്കുന്നതായ പരമാത്മാവാണ്. നാം പരമാത്മാവ് തന്നെയാണ്. തത്വമസി, അത് നീയാകുന്നു. ഛാന്ദോഗ്യോപനിഷത്തിലെ മഹാവാക്യം. അത് നീയാകുന്നു, ആ പരമാത്മാവ് നീയാകുന്നു. ഇതിനെ കഥയിലൂടെ നമ്മെ നയിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് വാൽമീകി ഈ ഇതിഹാസത്തെ നമുക്ക് തന്നത്. അതുകൊണ്ട് ആദ്യം നമ്മുടെ കൺമുന്നിൽ ഈ ബാലകൻ ഇത്രയും ചെയ്യാൻ കഴിയുമോ എന്ന ചിന്തിക്കാനുള്ള ബുദ്ധി ഉദിക്കുന്ന നിമിഷത്തിൽ ഇത് ബാലകനല്ല. അതാണ് ദശരഥൻ തൻ്റെ സർവ സൈന്യങ്ങളുമായിട്ട് ചെല്ലാം. ദശരഥൻ എത്രയോ തവണ ദേവലോകത്തിൽ ചെന്നിട്ട് ദേവലോകത്തെ അസുര ശക്തിയിൽ നിന്നിട്ട് മോചിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് സാധിക്കാത്തതാണോ മാരീച സുബാഹുക്കളുടെ അവരുടെ സൈന്യങ്ങളുടെയും സംഹാരം? അതിനല്ല വിശ്വാമിത്രൻ വന്നിരിക്കുന്നത്. ഈ സാധകന്മാർക്ക് അധ്യാത്മമാർഗം കാട്ടിക്കൊടുക്കാനാണ്. എന്ന് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ സാധകന്മാർക്കും അധ്യാത്മവിദ്യയുടെ മാർഗം കാട്ടിക്കൊടുക്കാനാണ്. എന്ന് മാത്രമല്ല, അവതാരപുരുഷനായിരിക്കുന്ന രാമനെ സീതയുമായിട്ട് വിവാഹബന്ധത്തിലൂടെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എത്ര എത്രയോ കാര്യങ്ങൾ. അതുകൊണ്ടാണ് ദശരഥൻ വന്നപ്പോരാ, ഈ കുഞ്ഞുങ്ങൾ തന്നെ വേണം.
അവർക്ക് ആയുധവിദ്യ ഉറച്ചിട്ടില്ല എന്ന് ദശരഥൻ. അതൊന്നും വിശ്വാമിത്രന് പ്രസക്തമല്ല. രാമൻ ആയുധവിദ്യ ഉറയ്ക്കേണ്ട ആവശ്യം എന്ത്? സർവ്വജഗത്തും അദ്ദേഹത്തിൽ നിന്നുണ്ടായതല്ലേ? ഇത് വിശ്വാമിത്രൻ അറിയാലോ. സർവ്വ ആയുധവിദ്യയും അദ്ദേഹത്തിൽ നിന്നുണ്ടായതല്ലേ? രാവണന്റെ ബലം പോലും രാമന്റെ അനുഗ്രഹത്തിന്റെ ഫലമാണ്. ഇത് വിശ്വാമിത്രനറിയാം. ദശരഥന് അത്രത്തോളം ആയിട്ടില്ല. അതുകൊണ്ടാണ് രാമൻ മതി.